Ponnani parliament മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനിയുടെ വിജയത്തിൽ ആഹ്ലാദിക്കുകയാണ് മുസ്ലിം ലീഗ് പ്രവർത്തകനായ നെല്ലിക്കൽ അലിക്കുട്ടി. ആഹ്ലാദ പ്രകടനത്തിനായുള്ള മുസ്ലിം ലീഗിന്റെ പതാക സ്വന്തം കൈപ്പടയിൽ തയ്യാറാക്കിയാണ് ഈ എഴുപതുകാരൻ ശ്രദ്ധേയനാവുന്നത്. തിരുനാവായ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലാണ് മുസ്ലിം ലീഗിനെ നെഞ്ചോട് ചേർത്ത് നെല്ലിക്കൽ അലിക്കുട്ടിയുടെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാവുന്നത്. ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും ഹരിതവസന്തം തീർക്കാൻ കാട്ടിലങ്ങാടി സ്വദേശി നെല്ലിക്കൽ അലിക്കുട്ടി മുൻനിരയിലുണ്ടാകും. പത്താം വയസ്സിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ ചെലുത്തിയ അദ്ദേഹം ആദ്യമായി കോഴിക്കോടിൽ രൂപം കൊണ്ട വൈറ്റ് ഗാർഡിന്റെ ക്യാപ്റ്റനായും പരിശീലന രംഗത്തും നെല്ലിക്കൽ അലിക്കുട്ടി സജീവമായിരുന്നു. പണമോ പ്രതാപമോ ആഗ്രഹിക്കാതെ മുസ്ലിം ലീഗിനെ എന്നും നെഞ്ചോട് ചേർത്തുകൊണ്ടാണ് സ്വന്തം കയ്യിൽ നിന്നും പണമെടുത്ത് മുസ്ലിം ലീഗിന്റെ പല പ്രവർത്തനങ്ങളിലും നെല്ലിക്കൽ അലിക്കുട്ടി ശ്രദ്ധേയമായിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമദാനിയുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ആഹ്ലാദിക്കുന്നതോടൊപ്പം ആഹ്ലാദ പ്രകടനത്തിനായുള്ള മുസ്ലിം ലീഗിന്റെ പതാക തയ്യാറാക്കുന്ന തിരക്കിലാണ് ഈ മനുഷ്യസ്നേഹി. പൂർവ്വകാല നേതാക്കൾ തന്നതാണ് മുസ്ലിം ലീഗെന്നും എന്ത് പ്രതിസന്ധി വന്നാലും മുസ്ലിം ലീഗിനെ കൈവിടില്ല എന്നും നെല്ലിക്കൽ അലിക്കുട്ടി പറയുന്നു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.